2026 വർഷം പൂരം നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസവും ധനസൗഭാഗ്യവും വർദ്ധിക്കുന്ന കാലഘട്ടമായിരിക്കും. വ്യാഴത്തിന്റെ അനുഗ്രഹവും ശനിയുടെ പിന്തുണയും ജീവിതത്തിൽ സ്ഥിരയും നേട്ടങ്ങളും നൽകുമെന്ന് കരുതപ്പെടുന്നു. തൊഴിൽ ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങളും സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകളും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിപുലീകരണത്തിനും ലാഭത്തിനും അനുയോജ്യമായ സമയമാണ്. മുൻപുണ്ടായ തടസ്സങ്ങൾ നീങ്ങി പുതിയ തുടക്കങ്ങൾക്ക് വഴിതെളിയും. സാമ്പത്തികമായി മികച്ച വർഷമായിരിക്കും. ശക്തമായ ധനയോഗവും വരുമാന വർധനവും പ്രതീക്ഷിക്കാം. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും നിലനിൽക്കും. ഭവനനിർമ്മാണം, വീട് മോടി പിടിപ്പിക്കൽ എന്നിവ സാധ്യമാകും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും അവ വേഗത്തിൽ പരിഹരിക്കപ്പെടും. വിവാഹം ആൻഡ് പ്രണയം. അവിവാഹിതർക്ക് വിവാഹനിശ്ചയത്തിനും പ്രണയബന്ധങ്ങൾ ഉറപ്പാകാനും ഈ വർഷം അനുകൂലമാണ്. ആരോഗ്യം. ആരോഗ്യസ്ഥിതി പൊതുവെ മെച്ചപ്പെട്ടതായിരിക്കും. മാനസിക സമാധാനത്തിനായി യോഗ, ധ്യാനം എന്നിവ ശീലിക്കുന്നത് ഗുണകരമാകും. പരിഹാരങ്ങൾ: ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നതും നിത്യവും ഭവനത്തിൽ ഗണപതി അഷ്ടോത്തരം ജപിക്കുന്നതും ഗുണകരമാണെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു.